സിപിഎം പാർട്ടി കോൺഗ്രസ് വേദിയിൽ നിന്നും മലയാളിയായ വിദേശ പ്രതിനിധിയെ മടക്കിയയച്ചു. പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാനായി യുകെയിൽ നിന്നും എത്തിയ രാജേഷ് കൃഷ്ണയെയാണ് മടക്കിയയച്ചത്. കേന്ദ്ര കമ്മിറ്റിക്ക് ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലാണ് രാജേഷിനെ മടക്കി അയക്കാൻ സംഘടനാ ചുമതലയുള്ള എം.എ. ബേബി നിർദ്ദേശിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. രാജേഷിനെ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കില്ലെന്ന് ഇ.പി. ജയരാജനും നിലപാടെടുത്തിരുന്നു. രാജേഷിനെ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കില്ലെന്ന് ഇ.പി. ജയരാജൻ നിലപാടെടുത്തെന്നും അത് എം.എ. ബേബി നടപ്പിലാക്കിയെന്നുമാണ് പുറത്തുവരുന്ന വിവരം. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദനുമായി അടുത്ത ബന്ധമുള്ള ആളാണ് രാജേഷ് കൃഷ്ണ. പി.വി. അൻവറുമായുള്ള രാജേഷിന്റെ അടുപ്പവും സാമ്പത്തിക പരാതികളും ഏറെ വിവാദമായിരുന്നു. സിനിമാ നിർമ്മാതാവ് കൂടിയായ രാജേഷ് കൃഷ്ണ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ദിവസം മധുരയിൽ പാർട്ടി കോൺഗ്രസ് വേദിയിലെത്തിയിരുന്നു. പത്തനംതിട്ട സ്വദേശിയായ രാജേഷ് കൃഷ്ണ ബ്രിട്ടനിലെ സിപിഎം സംഘടനയായ എഐസിയെ പ്രതിനിധീകരിച്ചാണ് പാർട്ടി കോൺഗ്രസിലെത്തിയത്. പത്തനംതിട്ടയിലെ മുൻ എസ്എഫ്ഐ ഏരിയ സെക്രട്ടറിയായ രാജേഷ് ബ്രിട്ടനിൽ സ്ഥിരതാമസക്കാരനാണ്. സിനിമാ സംവിധായികയെ സാമ്പത്തികമായി കബളിപ്പിച്ചു എന്ന് കാട്ടി സംവിധായികയുടെ ഭർത്താവ് രാജേഷിനെതിരെ പാർട്ടിക്ക് പരാതി നൽകിയിരുന്നു. ഇതുൾപ്പെടെ രാജേഷിനെതിരായ പരാതികൾ കേന്ദ്ര കമ്മിറ്റിക്ക് മുൻപിലെത്തിയിരുന്നു. പി.വി. അൻവറിന് വേണ്ടി ഓൺലൈൻ മാധ്യമ പ്രവർത്തകനെ ലണ്ടനിൽ വെച്ച് രാജേഷ് മർദ്ദിച്ചതും ഏറെ ചർച്ചയായിരുന്നു. ചൊവ്വാഴ്ച നടന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിലാണ് രാജേഷിനെ തിരിച്ചയക്കാൻ തീരുമാനമുണ്ടായത്. തുടർന്നാണ് പ്രതിനിധി സമ്മേളനത്തിൽ നിന്നും ഇയാളെ ഒഴിവാക്കാൻ പാർട്ടി തീരുമാനിച്ചത്.